കമ്മീഷൻ നോക്കുകുത്തിയല്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ നടത്തുന്ന ഒരു സംവിധാനമാണ്. അതുകൊണ്ട് അതിനെ നോക്കുകുത്തി എന്ന് വിളിച്ച് പരിഹസിക്കാൻ ഞാൻ തയ്യാറല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് വരുന്ന പരാതികൾ അത് മറുവശത്ത് നിൽക്കുന്ന ആളെ നോക്കി നിലപാടെടുക്കുന്ന ഒന്നാണ് എന്ന് നരേന്ദ്രമോദിക്കെതിരായ അല്ലെങ്കിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിനെതിരായ പരാതികളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്ത് പൂർത്തിയാകുന്നതുവരെ അങ്ങനെയൊരു മുൻധാരണയോടെ സംസാരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മുന്നിൽ വരുന്ന എല്ലാ പരാതികളും എടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് നൽകിയിരിക്കുന്ന പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബൻസ്വാര ജില്ലാ ഇലക്ട്രൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളത് നോക്കാത്തത് കൊണ്ടാകാം. ബൻസ്വാര ജില്ലാ ഇലക്ട്രൽ ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൽ ബൻസ്വാര ജില്ലാ ഇലക്ട്രൽ ഓഫീസറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. വിവാദമായ പ്രസംഗത്തിന്റെ ഭാഗങ്ങൾ ഇലക്ട്രൽ ഓഫീസർ ഹാജരാക്കണം. അതോടൊപ്പം തന്നെ ഈ പ്രസംഗത്തെക്കുറിച്ച് വന്നിട്ടുള്ള വാർത്താ ദൃശ്യങ്ങൾ, അതോടൊപ്പം തന്നെ പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്തകൾ, അതെല്ലാം ചേർത്ത് ഹാജരാക്കണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി നടത്തിയ ബൻസ്വാരയിലെ പ്രസംഗത്തിന്റെ പൂർണ്ണമായ ഉള്ളടക്കം, അതായത് നമ്മൾ പറയുന്ന ഭാഷയിലാണെങ്കിൽ വെർബാറ്റിം ഹാജരാക്കണം എന്ന് ബൻസ്വാര ജില്ലാ ഇലക്ട്രൽ ഓഫീസർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ട് ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയല്ല എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ട് കൂടിയാണ്. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൂക്കൊന്നും ആരും ചെത്തിയിട്ടില്ല. ഉണ്ണി സാർ പറഞ്ഞതിനോട് ഞാൻ സ്നേഹപൂർവ്വം വിയോജിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയും വലിയ ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഇത്രയും വോട്ടർമാർ പങ്കെടുക്കുന്ന ഒരു എക്സർസൈസ് നല്ല രീതിയിൽ തന്നെയാണ് നടത്തുന്നത്. അതിനായിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളടക്കം വോട്ട് ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു മൂക്ക് ചെത്തിയ കമ്മീഷനാണ് ഇതൊക്കെ നടത്തുന്നതെന്ന് ഞാൻ കരുതുന്നുമില്ല. ഇനി വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾ അത് അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനിയും അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തും എന്നുള്ളതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. അതിനോട് ശരിവെക്കുന്ന രീതിയിലാണ് നരേന്ദ്രമോദി ഇന്ന് വന്ന് അതേ പ്രസംഗ ഭാഗങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്. രാജസ്ഥാനിൽ താൻ പറഞ്ഞത് സത്യമാണ് എന്ന് പറയുന്ന നരേന്ദ്രമോദിയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയണമെന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളത് ഈ രണ്ട് ദിവസത്തെയും കൂടി പ്രസംഗങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ പരാമർശങ്ങൾ എടുത്തു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ജനങ്ങളുടെ സ്വത്ത് അനധികൃത കുടിയേറ്റക്കാർക്ക് നൽകണോ എന്നുള്ളതാണ്. അതിൽ അനധികൃത കുടിയേറ്റക്കാരെല്ലാം മുസ്ലിങ്ങളാണ് എന്ന് നരേന്ദ്രമോദി പറയുന്നുണ്ടോ എന്നെനിക്കറിയില്ല. അനധികൃത കുടിയേറ്റക്കാർക്ക് നൽകണോ എന്നാണ് ആ പ്രസംഗത്തിൽ കൃത്യമായി ചോദിക്കുന്നത്. നരേന്ദ്രമോദി പറയുന്ന മറ്റൊരു കാര്യം, താൻ നടത്തിയ പ്രസംഗത്തിലെ വളരെ ലെങ്തി ആയിട്ടുള്ള പ്രസംഗമാണ്, പലയിടങ്ങളിലും അരമണിക്കൂർ 50 മിനിറ്റ് ഒക്കെ വീതമുള്ള പ്രസംഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുമ്പോഴും നരേന്ദ്രമോദി എവിടെയെങ്കിലും സംസാരിക്കുകയാണോ എന്ന് ഞാൻ നോക്കി. ഛത്തീസ്ഗഡിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. അതായത് രാവിലെ മുതൽ രാത്രി വരെ നീളുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ രാജ്യത്തുടനീളം പോയിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി. കേരളത്തിലും പലതവണ വന്നത് നമ്മളൊക്കെ കണ്ടതും ചർച്ച ചെയ്തതുമാണല്ലോ. അപ്പോൾ ഇന്ന് ഹനുമാൻ ജയന്തിയാണ്. അപ്പോൾ ആ ദിവസത്തിൽ പറയേണ്ടത് എന്താണ് എന്നത് കൃത്യമായി നരേന്ദ്രമോദിക്ക് അറിയാം. അത് തന്നെയാണ് പറയുന്നത്. ഹനുമാൻ ചാലീസ കേൾക്കുന്നത് പോലും കുറ്റകരമാകും എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ, നിങ്ങളുടെ വിശ്വാസം എൻഡോഴ്സ് ചെയ്യാൻ, അതായത് മുസ്ലിം ലീഗുമായി ചേർന്ന് മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി മുസ്ലിം ലീഗിന്റെ കൊടി പൊക്കിയാൽ അത് തനിക്കെതിരെ വിവാദമാകും, ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന്റെ വോട്ട് പോകുമെന്ന് പേടിച്ചുകൊണ്ട് സ്വന്തം സഖ്യകക്ഷിയായ മുസ്ലിം ലീഗിന്റെ കൊടി താഴ്ത്തി വെച്ച രാഹുൽ ഗാന്ധി നിങ്ങളുടെ വിശ്വാസങ്ങൾ സംരക്ഷിക്കുമെന്ന് അതേ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായ സ്ട്രാറ്റജി തന്നെയാണ്. കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ ആർക്കും സ്വന്തം വിശ്വാസം നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയില്ല എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. അത് വയനാട്ടിലെ ഇൻസിഡന്റ് നമ്മുടെ മുന്നിലുണ്ട്. രാഹുൽ ഗാന്ധി ഇതുവരെയും ആ കൊടിയൊന്നും ഉയർത്തിയിട്ടില്ല. നാളെ കൊട്ടിക്കലാശത്തിലും കൊടിയില്ലാത്ത കൊട്ടിക്കലാശം രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലായിരിക്കും നടക്കാൻ പോവുക എന്നുള്ളതാണ്. പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിൽ വരുന്നുണ്ട്, അപ്പോഴും കൊടി ഉയർത്തില്ല. പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ കൊടി പൊക്കിയ പ്രിയങ്ക ഗാന്ധി ഇവിടെ വയനാട്ടിൽ നാളെ മുഴുനീള പ്രചാരണം നടത്തുന്നുണ്ട്. കൊട്ടിക്കലാശ ദിനത്തിൽ പ്രിയങ്ക ഗാന്ധിയാണ് വയനാട്ടിൽ നിറയുന്നത്. ആ പ്രിയങ്ക ഗാന്ധി സഹോദരന്റെ പാർട്ടിയുടെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയുടെ കൊടി ഉയർത്തുമോ, ലീഗിന്റെ കൊടി ചേർത്തുയർത്തുമോ എന്നതും കൊട്ടിക്കലാശ ദിനത്തിൽ. കൊട്ടിക്കലാശം എന്ന് പറയുമ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതാണ് കൊടികളൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന, ആ മുന്നണിയുടെ മുഴുവൻ കൊടികൾ നിറയുന്ന വളരെ വർണ്ണശബളമായ നിമിഷങ്ങളാണ് കൊട്ടിക്കലാശത്തിൽ. അപ്പോൾ നാളത്തെ കൊട്ടിക്കലാശത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ്. വയനാട്ടിൽ കൊട്ടിക്കലാശത്തിന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും കൊടിയുണ്ടോ എന്നറിയാൻ. അപ്പോൾ ഹനുമാൻ ചാലിസയെക്കുറിച്ച് കൃത്യമായി പറയുന്നു നരേന്ദ്രമോദി. അതുപോലെ തന്നെ ഇന്നെടുക്കുന്ന മറ്റൊരു വിഷയമെന്ന് പറയുന്നത് സൗത്ത് ഗോവയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിരിയാറ്റോ ഫെർണാണ്ടസ് ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞതാണ് മറ്റൊരു വോട്ട് വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നത്. ആ വോട്ട് വിഷയം അടുത്ത ഘട്ടങ്ങളിലും ഉയർത്തിക്കൊണ്ട് തന്നെ പോകും എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രിയുടേതായാലും മറ്റ് നേതാക്കളുടേതായാലും ആ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രസംഗത്തിലെ പരാമർശങ്ങൾ. വിരിയാറ്റോ ഫെർണാണ്ടസ് ഭരണഘടനയ്ക്കെതിരെ പറഞ്ഞത് മാധ്യമങ്ങളൊന്നും വാർത്തയാക്കിയിട്ടില്ല എന്നതാണ്, അല്ലെങ്കിൽ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ആ വാർത്ത വന്നിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. വിരിയാറ്റോ ഫെർണാണ്ടസ് പറഞ്ഞത് ഇന്ത്യയുടെ ഭരണഘടന ഗോവയ്ക്ക് ബാധകമാകുന്നത് എങ്ങനെയാണ്, അത് ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചതാണ്. ഭരണഘടനയെക്കുറിച്ചൊക്കെ ഒരുപാട് വാചാലരാകുന്ന ആളുകൾ പോലും ഇതേക്കുറിച്ച് കോട്ട് ചെയ്ത് ഇതുവരെ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് പറയുന്നത്. രാഹുൽ ഗാന്ധിയോട് വിരിയാറ്റോ ഫെർണാണ്ടസ് പറഞ്ഞത് ഞാൻ ഇരട്ട പൗരത്വത്തെക്കുറിച്ച് അതേക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്തിരുന്നു എന്നുള്ള ഫെർണാണ്ടസിന്റെ വാദമാണ് എടുത്തു പറയുന്നത്. ഇന്ത്യക്കുള്ളിൽ വിഭജനം നടത്താനുള്ള കോൺഗ്രസിന്റെ ഒരു നീക്കമാണ് പുറത്തു വന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫെർണാണ്ടസിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് പറഞ്ഞിട്ടുള്ള, കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രചാരണത്തിലേക്ക് ആവശ്യ ഘട്ടങ്ങളിലെല്ലാം എടുത്ത് അത് കോട്ട് ചെയ്തുകൊണ്ട് അതിന്മേൽ പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രചാരണത്തിലേക്ക് പോകുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പിന്നെ വേറൊരു പ്രചാരണ വാചകമായി അവർ ഉപയോഗിക്കുന്നത് BJPക്ക് നൽകുന്ന നിങ്ങളുടെ ഓരോ വോട്ടും വികസിത ഇന്ത്യക്കാണ്, അതായത് ഒരു ഡെവലപ്ഡ് ഇന്ത്യ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അതിനൊപ്പമാണ് മറ്റു കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നത്. അല്ലാതെ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ വരുന്ന പ്രസംഗത്തിൽ ഫെർണാണ്ടസ് നടത്തിയ ഭരണഘടന ബാധകമല്ല ഗോവയ്ക്ക് എന്ന് പറയുന്ന സൗത്ത് ഗോവയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അത് കോൺഗ്രസിന്റെ നിലപാടാണോ എന്നൊക്കെ കോൺഗ്രസ് ആണ് പറയേണ്ടത്. പക്ഷേ ആ കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ ബാക്കിയുള്ള ബഹുഭൂരിപക്ഷം ഭാഗത്തും പറയുന്നത് വികസനത്തെക്കുറിച്ചാണ്. കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടുവരുന്ന കഴിഞ്ഞ 2 ടേമിലായി നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വികസിത ഇന്ത്യ എന്ന് പറയുന്ന ഗ്യാരണ്ടിക്കൊപ്പമാണ് ഇങ്ങനെയുള്ള എലമെന്റ്സ് കൂടി ചേർക്കുന്നത്. അപ്പോൾ ആ ചേർക്കൽ എന്ന് പറയുന്നത് യാദൃശ്ചികമാണെന്ന് ഞാൻ കരുതുന്നില്ല. അത് കൃത്യമായ ക്യാമ്പയിൻ സ്ട്രാറ്റജി തന്നെയാണ് എന്നുള്ള ഇന്നലത്തെ നിലപാട് ഞാൻ ആവർത്തിക്കുകയാണ്. മറ്റൊരു കാര്യം SC ST OBC ഇതിനെക്കുറിച്ചുള്ള റെഫറൻസ് ആണ്. SC ST OBC സഹോദരങ്ങൾ ഉന്നത സ്ഥാനത്തെത്തുമ്പോൾ കോൺഗ്രസ് ജനാധിപത്യവും ഭരണഘടനയും അപകടത്തിലാണെന്ന് വിലപിക്കുന്നു. മറ്റൊരു നറേറ്റീവ് അതാണ്. എല്ലാ റാലികളിലും എല്ലാ പ്രസംഗങ്ങളിലും ഇത് കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുന്നുണ്ട്, അത് ആവർത്തിക്കുന്നുണ്ട്. ഒരു തവണ പറയുന്നു, പിന്നീട് അതിന്റെ ഒരു വിശദീകരണത്തിലേക്ക് വിശകലനത്തിലേക്ക് പോകുന്നു, വീണ്ടും എടുത്തു പറയുന്നത് കോൺഗ്രസിന് ഇതൊന്നും സഹിക്കുന്നില്ല, കോൺഗ്രസിന് ഇതൊന്നും സഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് SC ST OBC വിഭാഗങ്ങളെ ഒപ്പം നിർത്തുന്നതിനുള്ള കൃത്യമായ ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആർക്കാണ് ഇനി സംശയം? കോൺഗ്രസ് ഇപ്പോഴും ഗരീബി ഹട്ടാവോ മാത്രമാണ് പറയുന്നത്, അത് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ തന്നെ അങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് പരിഹസിക്കുന്നുമുണ്ട്. അപ്പോൾ കൃത്യമായ ഒരു തന്ത്രം അത് രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, ആദ്യ ഘട്ടത്തിലെ വോട്ടെടുപ്പിൽ ഇങ്ങനെയുള്ള വാചകങ്ങളൊന്നും അധികമായി ഉപയോഗിച്ച് നമ്മൾ കണ്ടില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇങ്ങനെയായി നിൽക്കുന്നു. ഇനി അടുത്ത ഘട്ടങ്ങളിലും കൃത്യമായി ഓരോ പ്രദേശത്തിനും എന്താണ് ആവശ്യമെന്ന് നോക്കി അവിടെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം രാജ്യം മുഴുവൻ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ, ഇനി എങ്ങനെയാണ് രാജ്യത്തെ വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നതിനൊപ്പം തന്നെ ഇന്ത്യ മുന്നണിയെ കടന്നാക്രമിച്ചുകൊണ്ട് അതിലെ നേതാക്കളെ അവരുടെ നയമില്ലായ്മയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ തന്നെയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിന്റെ കാര്യത്തിൽ എന്തായാലും ബൻസ്വാര ജില്ലാ ഇലക്ട്രൽ ഓഫീസർ ഈ ദൃശ്യങ്ങൾ ഹാജരാക്കുകയും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യട്ടെ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ ആക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയാണ് എന്ന രീതിയിലുള്ള ഇവിടെ വന്ന പരാമർശങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല.
Meet the editors.